നമസ്കാരം. പാകിസ്ഥാനിലെ 9 ഭീകര കേന്ദ്രങ്ങളിലാണ് ഇന്ത്യ തിരിച്ചടി നൽകിയത്. ഈ സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കുന്നതിനും വ്യക്തമായ കാരണമുണ്ടായിരുന്നു. അത്തരത്തിൽ തിരഞ്ഞെടുത്ത ഒരു സ്ഥലമായിരുന്നു bahawalpur. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ തിരിച്ചടിക്കായി ഇന്ത്യ ലക്ഷ്യം വെച്ച പ്രധാന സ്ഥലങ്ങളിലൊന്നാണ് bahawalpur. മസൂദ് അസറിന്റെ നേതൃത്വത്തിലുള്ള ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ കേന്ദ്രമാണ് പാക് പഞ്ചാബ് പ്രവിശ്യയിലെ bahawalpur. പാകിസ്ഥാനിലെ ഏറ്റവും വലിയ 12ാമത്തെ നഗരമാണ് bahawalpur. ലാഹോറിൽ നിന്ന് 400 കിലോമീറ്റർ മാറിയാണ് ഈ പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. ജാമിയ മസ്ജിദ് സുബ്ഹാൻ അള്ളാഹ് ക്യാമ്പസാണ് ജെയ്ഷെ ഗ്രൂപ്പിന്റെ പ്രവർത്തന കേന്ദ്രം. ഉസ്മാൻ ഒ അലി ക്യാമ്പസ് എന്നുകൂടി അറിയപ്പെടുന്ന കേന്ദ്രമാണിത്. പ്രത്യേകിച്ച് പുൽവാമ പാർലമെന്റ് ആക്രമണത്തിന് കാരണക്കാരായ ജെയ്ഷെ മുഹമ്മദിന്റെ തറവാടാണ് bahawalpur. പാകിസ്ഥാനിലെ ഏറ്റവും വലിയ 12ാമത്തെ നഗരം. ജെയ്ഷെ റിക്രൂട്ട്മെന്റിനും പ്രബോധന പരിശീലന പരിപാടികളും ഫണ്ട് റേസിംഗും ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളുടെ ഈറ്റില്ലമാണിവിടം. ഏകദേശം 18 ഏക്കറിൽ നീണ്ടുകിടക്കുന്ന ഹബ്ബാണിത്. ജെയ്ഷെ മുഹമ്മദ് സ്ഥാപകനായ മൗലാന മസൂദ് അസർ ജനിച്ചതും വളർന്നതും ഈ സുരക്ഷാ കവചങ്ങൾക്കുള്ളിലാണ്. 2002 നിരോധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും സംഘടനയുടെ പ്രവർത്തനം തുടരുകയായിരുന്നു. ഏകദേശം 18 ഏക്കറോളം നീണ്ടുകിടക്കുന്ന ഈ പ്രദേശം ഏറ്റവും സുരക്ഷിത കേന്ദ്രമായിട്ടാണ് ഭീകരർ കരുതി വരുന്നത്. പള്ളിയും മദ്രസയും ഉൾപ്പെടെ ചേർന്ന് കിടക്കുന്ന കേന്ദ്രമാണിവിടം. പ്രത്യേക രീതിയിലാണ് ഈ കേന്ദ്രം നിർമ്മിച്ചിരിക്കുന്നത്. വലിയൊരു പള്ളിയും 600ഓളം ഭീകരർക്ക് പരിശീലനം നടത്താൻ ഉതകുന്നതുമായ മദ്രസയും ഇവിടെയുണ്ട്. പാകിസ്ഥാൻ 31 കോർപ്സ് ആർമി കണ്ടോൺമെന്റിൽ നിന്നും മൈലുകൾ മാത്രം അകലത്തിലാണ് ഈ ഭീകര കേന്ദ്രം പ്രവർത്തിക്കുന്നത്. ജെയ്ഷയുടെ സുഹൃത്ത് സംഘടനയായ അൽ റഹ്മത്ത് ട്രസ്റ്റ് വഴിയാണ് ജാമിയ മസ്ജിദിലേക്ക് ഫണ്ട് എത്തുന്നത്. ISI പിന്തുണയോടുകൂടി നടക്കുന്ന കേന്ദ്രമാണെന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. പ്രത്യേക രീതിയിലുള്ള നിർമ്മാണ രീതിയാണ് ഈ കേന്ദ്രത്തിൻ്റേത്. വലിയൊരു പള്ളിയും 600ഓളം ഭീകരർക്ക് പരിശീലനം നടത്താൻ ഉതകുന്നതുമായ മദ്രസയാണ് ഈ കോംപ്ലക്സിലുള്ളത്. ജിംനേഷ്യവും സ്വിമ്മിംഗ് പൂളും കുതിരസവാരിക്കും പറ്റിയ ഇടം. പാകിസ്ഥാനിലെ 9 ഭീകര കേന്ദ്രങ്ങളാണ് ഇന്ത്യ തകർത്തതും. അതേസമയം പാകിസ്ഥാനിലെ 9 ഭീകര കേന്ദ്രങ്ങളിൽ ഇന്ത്യ നടത്തിയ ആക്രമണത്തിൽ 12 പേർ കൊല്ലപ്പെട്ടുവെന്നാണ് കണക്കുകൾ. 55 പേർക്ക് പരിക്കേറ്റു. നീതി നടപ്പാക്കപ്പെട്ടുവെന്നാണ് കരസേന വ്യക്തമാക്കിയത്. സഫറാബാദിലെ പാക് ഭീകര ക്യാമ്പ് തകർക്കുന്ന ദൃശ്യവും പുറത്തു വന്നു. വ്യോമ കരസേന സംയുക്തമായിട്ടാണ് ആക്രമണം നടത്തിയത്. ഇന്ത്യൻ തിരിച്ചടി പാകിസ്ഥാൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്. പാകിസ്ഥാനിലെ 5 ഇടങ്ങളിൽ ആക്രമണം നടത്തിയെന്ന് പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് പറഞ്ഞു. ഇന്ത്യയുടെ മിസൈൽ ആക്രമണത്തിൽ 3 പേർ കൊല്ലപ്പെട്ടുവെന്നാണ് പാകിസ്ഥാൻ പറയുന്നത്. മിസൈൽ പ്രതിരോധ സംവിധാനം സജ്ജമായെന്നും പാക് സൈന്യം വ്യക്തമാക്കി. പാക് പ്രധാനമന്ത്രി സുരക്ഷാ സമിതി യോഗവും വിളിച്ചിട്ടുണ്ട്. തിരിച്ചടി നൽകുമെന്ന് ഇന്ത്യ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇതിനുവേണ്ടി വ്യക്തമായ പദ്ധതി ഉൾപ്പെടെ ഇന്ത്യ തയ്യാറാക്കി. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ വിലയിരുത്തലും നടത്തി. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ആഭ്യന്തരമന്ത്രി അമിത്ഷായും എല്ലാം നിരീക്ഷിച്ചു. തന്ത്രങ്ങൾ ഒരുക്കിയത് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലായിരുന്നു. 3 സേനകളെയും അദ്ദേഹം ഏകോപിപ്പിച്ചു. അങ്ങനെ നിന്നെ കൊല്ലില്ല, പോയി മോദിയോട് പറയൂ എന്ന അഹങ്കാരം പറഞ്ഞ തീവ്രവാദികൾക്ക് ഇന്ത്യ മറുപടി നൽകി. 15-ാം ദിവസം പാകിസ്ഥാൻ ഉണർന്നത് ഓപ്പറേഷൻ സിന്ദൂറിന്റെ നാശനഷ്ടത്തിന്റെ തീവ്രത തിരിച്ചറിഞ്ഞാണ്. ഒരാൾ മരിച്ചാൽ 16-ാം ദിവസം ഇന്ത്യൻ വിശ്വാസങ്ങളിൽ നിർണായക ദിനമാണ്. പ്രധാനപ്പെട്ട ചടങ്ങുകൾ നടക്കുന്ന ദിവസം. അതിനു മുമ്പ് തന്നെ തിരിച്ചടി നൽകി എന്നതാണ് നിർണായകം. അങ്ങനെ ആ വിധവകളുടെ കണ്ണീരിനും ഇന്ത്യയുടെ കരനാവിക വ്യോമസേനകൾ പ്രതികാരം വീട്ടി. എല്ലാം തത്സമയം മോദി നിരീക്ഷിച്ചു. ലക്ഷ്യം നേടിയ ശേഷം അമേരിക്കയടക്കം സംഭവിച്ചത് ഇന്ത്യ അറിയിച്ചു. എല്ലാവരും ഇന്ത്യയെ പിന്തുണയ്ക്കുന്ന സമീപനമാണ് എടുത്തത്. പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങളിലേക്ക് നമ്മൾ ആക്രമണം നടത്തിയിട്ടില്ലെന്നും ലക്ഷ്യങ്ങൾ തിരഞ്ഞെടുക്കുന്നതിലും അത് നടപ്പാക്കുന്നതിലും സംയമനത്തോടെ പ്രവർത്തിച്ചുവെന്നുമാണ് ഇന്ത്യ വ്യക്തമാക്കിയത്.